Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞില്ലേ റേഷൻ കടയിൽ പോണ ഒരു വീഡിയോ ആണ് നാളേന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേനാ. അങ്ങനെ നമ്മളാ കൊച്ചു ഗ്രാമവും നല്ല അടിപൊളി, എന്താ പറയുക, എന്താ പറയാൻ വാക്കുകളില്ല പറഞ്ഞ പോലെ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല പച്ചപ്പും പുഴയും നല്ല അടിപൊളി കാവേരിപ്പുഴ, നല്ല അടിപൊളി പുഴ. ഇത് നമ്മളെ പള്ളീന്റെ അവിടേക്ക് പോകുന്ന റോഡാണിത് കേട്ടോ. എന്താണ് പള്ളീന്റെ അവിടത്തേക്ക്, പള്ളീന്റെ ബിൽഡിങ്ങിൽ തന്നെയാണ് റേഷൻ കട ഉള്ളത്. അങ്ങനെ പള്ളീന്റെ ബിൽഡിങ്ങിൽ തന്നെ പള്ളി തന്നെ നിൽക്കണ നല്ലൊരു പുഴേന്റെ സൈഡൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ പള്ളി നിൽക്കുന്നത്. ഇതിപ്പോൾ ഞമ്മക്കിതിപ്പോൾ ഒരു വലിയൊരു കാര്യമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു പുഴേന്റെ സൈഡാണ്, നിറച്ചും കാടും മലയൊക്കെ ആയിട്ടുള്ളതാണ് എന്നുള്ളത് അറിയൂല. പക്ഷെ പുറത്താരെങ്കിലും കാണുന്നവർക്ക് നല്ലൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ഹെൽത്ത് കെയറിന്റെ ആ ഓഫീസുണ്ട്, അതിന്റെ ഇപ്പുറമാണ് ICFന്റെ ഇതില്ലത്. അതേ ബിൽഡിങ്ങിൽ തന്നെയാണ് നമ്മൾ അലിക്കാക്കാന്റെ പീടിയുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ നോക്കുമ്പോൾ തമ്പ് കൊടുക്കുന്ന സൊസൈറ്റിയിലത്തെ ഗിരിയേട്ടൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഐസ് വന്നപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു കാരണവരാണിത്, ഹംസക്ക. അപ്പോൾ എന്താക്കി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഐസ് വാങ്ങുമ്പോൾ ആ ഹംസക്കാക്കും ഐസൊക്കെ വാങ്ങിക്കൊടുത്ത് ഒരു രസമല്ലേ ഇതെല്ലാം. അങ്ങനെ പിന്നെ ആ തമ്പ് കൊടുക്കുന്നു വന്നിട്ട് നമുക്കിവിടെ വെറും ഒരു 25 ഏജ് പച്ചരിയേ ഉള്ളൂ കേട്ടോ, വേറൊന്നും അങ്ങനെയില്ല. അങ്ങനെ നിറച്ചാണ്. അങ്ങനെ തമ്പൊക്കെ കൊടുത്ത് അരിയൊക്കെ വാങ്ങി അനിയന്റെ വണ്ടിയിൽ അരിയൊക്കെ കയറ്റിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ച് വരുന്ന സമയത്ത് ഓരോ സോഡ കുടിച്ചിട്ടോ. ദാഹിച്ചിട്ട് കഴിഞ്ഞിട്ട് 1 മണിക്ക് പോയിട്ട് തിരിച്ച് വരുന്ന 5:30 മണിക്കാണ്. കുറച്ച് ആളുണ്ടായിനു. അതിന് വീഡിയോ എന്ന് പറയുന്നത് വലിയൊരു വീഡിയോ ഒന്നല്ല, വീഡിയോ ഒരു കാര്യപ്പെട്ട വീഡിയോ. പിന്നെ അരി വാങ്ങണതും തമ്പ് കൊടുക്കണമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, നിറച്ചും തിരക്കായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഇല്ല, ജസ്റ്റ് നമ്മളെ നാടും പുഴയും പിന്നെ റേഷൻ കട ഇതൊക്കെ കാണിച്ചു തന്നിട്ട് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.